സരക്കേ, സുപ്രീ ചേച്ചി ചലഞ്ച് തന്ന്.
എന്തിനാണെന്ന് എനിക്ക് പറഞ്ഞ എനിക്ക് മനസ്സിലാവില്ല.
റോൾ റിവേഴ്സ് ചെയ്യണം.
എന്ന് വെച്ച് കഴിഞ്ഞാ?
എനിക്കൊന്ന് നമ്മള് നാല് പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും മാറണോന്ന് തോന്നുന്നു. അതാ
നമ്മള് ഓരോരുത്തരെ പോലെ അങ്ങോട്ട് സംസാരിക്കണോ?
അതെ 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 അതെ.
ഓക്കെ ഓക്കെ.
ആ.
ആ
ഞാൻ കോച്ചാ, ഞാൻ കോച്ചാ.
ക്യാഷ് ക്യാഷ് പ്രൈസ് പറ.
ഇല്ല, സുപ്രീ ചേച്ചിക്ക് ഇല്ലില്ല, സുപ്രീ ചേച്ചിക്ക് ഫ്രീ ആണ്.
ക്യാഷ് പ്രൈസ് വേറെ.
സുപ്രീ ചേച്ചിക്ക് എന്തും പറയാം.
ഫ്രീ ഒന്നുമല്ല കേട്ടാ.
ഞാൻ കോച്ചിനെ ഇമിറ്റേറ്റ് ചെയ്യാം.
ഞാന്
ഞാൻ അമ്മുക്കുട്ടി സരക്കയക്കാം. ഞാൻ അമ്മുക്കുട്ടി.
ഇപ്പൊ കോച്ചാരാവും?
ഞാൻ.
വില്ലത്തിയാ കോച്ച്? വില്ലത്തിയായി സാർ, വില്ലത്തി ഞാൻ.
We need to change our
You talk as Sarah.
ആ ഓക്കെ.
Rebel, you.
ഞാൻ കോച്ച്, ഞാൻ coach.
Yes. Who is another person? Babu.
Kill kill coach.
Kill.
Coach.
ആ ഓക്കെ.
யாரெந்த மாக்காருന്ന്.
ഇതുവരെ വില്ലത്തി ഒന്നും മനസ്സിലായില്ലെന്ന് പറഞ്ഞോണ്ടിരുന്ന കേട്ടോ. സുപ്രിയ ചേച്ചി വന്നപ്പോഴത്തേക്ക് എല്ലാം എല്ലാം മനസ്സിലായെന്ന് എനിക്ക് ഒരു സംശയമില്ലെന്ന്.
എല്ലാം മനസ്സിലായി, ഞാൻ പറഞ്ഞു കൊടുക്കാം.
കഴുത്തി കത്തിച്ച പിന്നെ മനസ്സിലാവില്ലയോ?
തിരക്കണ്ടാണോ അത്?
റെബൽ എന്തായി?
എന്നെ കോച്ച്.
വില്ലത്തി ആരാ?
ലാ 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 ലാ.
ஏரியா ஓரோரோ ஏரியா ஸ்பிளிட் பண்ணி லூட் பண்ணா
കണ്ണീരൊന്നും വേണ്ട വേണ്ട.
ஐயோ, இவனுங்க கேட்கவே மாட்டா. என்ன பண்றது?
ചിലമ്പൊലുക്കാട്ടെ.
കോച്ചങ്ങ് സീരിയസ് ആണ് ഇപ്പോ.
ஏய், நான் serious இல்லடா. பாப்பா தூங்கிட்டு இருக்கு, அதனால தான் இப்படி பேசுற.
അടിച്ചാട്ടെ.
Correct coach.
സരക്കേ കുട്ടു.
ஏய், யாருக்காச்சும் 6X வேணுமா?
കുട്ടു പേസ്.
எங்கட எக்ஸ்ட்ரா ஒன்று இருக்கு.
ആ പറയടി, പറ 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 കുട്ടോ.
നമുക്കൊരു ഡുവറ്റ് അടിച്ചാലോ?
ഡുവറ്റ് അടിക്കാൻ ഒന്നും സമയമില്ല. വേണേ ഞാൻ ഒരു എനിമീനെ അടിച്ചു തരാം.
വില്ലത്തി പൊന്നു എന്നാണ് വിളിക്കുന്നത് കേട്ടാ.
ആണോ?
കോച്ച് എന്ത് ലൂട്ട് ചെയ്യാൻ മാത്രമേ അറിയത്തുള്ളൂ. ബാ പോവാം ബാ.
அப்படி
ഞാനടിച്ചാ താങ്ക മാട്ടേ, മച്ചാൻ തൂക്ക മാട്ടേ.
ഡ്രൈവറാ, എല്ലാം ഞാൻ തന്നെ ചെയ്യണം.
മാട്ടേ.
അടിച്ചാ താങ്ക മാട്ടേ, തൂങ്ക മാട്ടേ, മാട്ടേ.
വാ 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 വാ, പോവാം പോവാം പോവാം. ഇപ്പൊ പോവാം ഗൈസ്. വാ വാ വാ, ഒരു ഡിന്നറെങ്കിലും വേണം. വാ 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 വാ.
டேய் மகாராணி, கொஞ்ச நேரத்துக்கு பாட்டு நிறுத்த முடியுமா?
நிறுத்துடா. அப்படிலாம் நான் சொன்னதே இல்ல.
അതെന്താ കോച്ച് അപ്പടി?
എന്റെ പൊന്നു സെറ, സെറ ഈ നാട് മൊത്തം ലൂട്ട് ചെയ്തിട്ടാണ് വരുന്നത്.
ഞാൻ പിണങ്ങി, ഞാൻ മിണ്ടൂല.
எதுக்கு?
அது அது எந்த சாரா?
டேய் ரெபலு, எதுக்குடா?
ஏன்டா குழந்தைய இது பண்ற ரிபல்?
ഞാൻ മിണ്ടൂല.
என்ன பேசுற இது?
ആ വില്ലത്തി കോച്ച്, നിങ്ങൾ ആ വണ്ടിയിൽ വന്നോ, ഞാൻ സെറ ഈ വണ്ടി പൊക്കോളാം.
മാറിപ്പോയി, ആള് മാറിപ്പോയി, ആള് മാറിപ്പോയി.
ஏய் கோச், இப்ப எங்க போறோம்?
டேய் மாட்டி விடாதடா, மாட்டி விடாதே, கொஞ்சம் சீரியஸா.
വാ വാ വാ, നിങ്ങൾ ഇവിടെ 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 ഇവിടെ, എന്റെ കൂടെ എന്റെ കൂടെ.
ஏய், அங்க எதுக்கு போகணும்?
ஏய் சாரா, ஒரு பாட்டு பாடு சாரா.
அங்க எதுக்கு போகணும்?
ഞാൻ ഞാൻ പറഞ്ഞിട്ട്
டேய், ரெபலு. ரெபலு, டேய், எதுக்கு அங்க போகணும்?
എവിടെ
നമുക്ക് ഞാൻ പറഞ്ഞിട്ട് നമുക്ക് ഈ വീട്ടിൽ നിൽക്കാം, ഈ വീട്ടിൽ നിൽക്കാം, ഈ വീട്ടിൽ വരും, ഈ വീട്ടിൽ വരും.
டேய், நாம இந்த சைடு போலாம்டா.
Coach, coach, trust me coach.
இப்ப நாம அந்த வழி போனேன்னா இந்த சைடுல இருந்து ரொட்டேஷன் வந்துடும்ல, நாம அந்த சைடு போக வேண்டாம்.
ഇല്ല കോച്ച്, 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 ഇത് കാണാത്ത ഒരു റൊട്ടേഷൻ ആണ് കോച്ച്.
நாம இங்க போய் சோன் சேஞ்ச் பண்ணதுக்கு அப்புறம் நாம போவோம்.
കോച്ച്, ഇത് കാണാത്ത റൊട്ടേഷൻ ആണ്. എന്റെ കോച്ച് ഒന്ന് കേൾക്കുന്നുണ്ടോ?
കുട്ടു അപ്പൊ കാണത്തില്ലെങ്കിൽ പിന്നെ കാണത്തില്ല, പിന്നെ എങ്ങനെ വെടി വെക്കും?
ഈശ്വരാ, എനിക്കൊന്ന് ശക്തി തരണേ.
ഒരു സൂപ്പർ ചാറ്റുണ്ട്.
മാപ്പ് ഇങ്ങനെ വന്നു. എനിക്ക് തോന്നുന്നു നമുക്കൊരു രണ്ട് സോണും കൂടെ നമുക്ക് എന്തായാലും കിട്ടും. അത് കഴിഞ്ഞിട്ട് നമുക്ക് വണ്ടി എടുത്ത് പോകാം കേട്ടാ. സ്മോക്ക് എടുത്ത് വെച്ചോ എല്ലാരും, സ്മോക്ക് ഒക്കെ എടുത്ത് വെച്ചോ. എനിക്ക് ഒരു നീഡ് തരുമോ?
ഞാൻ സ്മോക്ക് ചെയ്യാറില്ല.
ജിതിൻ കുമാർ 20.
സെറ, സെറ നീടുണ്ടോ?
29.
സെറ നീടുണ്ടോ? സെറേ ഉപയോഗിക്കത്തില്ല, എനിക്ക് തരുമോ നീട്?
ആ കുട്ടുവാ കുട്ടുവാ തരാ.
ரொம்ப தேங்க்ஸ்டா டேய், டேய் ரொம்ப தேங்க்ஸ்டா டேய் ஜிதின் குமார், ரொம்ப தேங்க்ஸ்டா. Love you bro, thank you.
അണ്ണാ ഫിഫി ചേച്ചിയുടെ ഒരു മെസ്സേജ് അയച്ച്. ആ സൂപ്പർ ചാറ്റിന്റെ മുകളിലുണ്ട്.
അത് വായിച്ചേ കേട്ടില്ല. ലുട്ട് ഓപ്പി, ഓക്കെ ഓക്കെ ഓക്കെ.
മുട്ടാ പന്നി.
അയ്യോ, മലയാളം വായിച്ചോ വായിച്ചോ.
അതെന്താ ഉദ്ദേശിച്ചത്?
ആരുടെയും കൈ സ്മോക്ക് ഉണ്ടോ? സ്മോക്ക് ഉണ്ടോ? ഒരു രണ്ട് സ്മോക്ക് തരുമോ?
ഞാൻ പറയാം, ഞാൻ പറയാം.
ആ, ഉണ്ട് ഉണ്ട്.
വില്ലത്തി സ്മോക്ക് ഉണ്ടോ?
ഏ രാജി പല്ല് തേക്കാൻ ബ്രഷ്.
உள்ள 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 இருக்கு.
കുളിച്ചു കഴിഞ്ഞാൽ ഫ്രഷ്, നീയാണ് എന്റെ ക്രഷ്.
சூப்பர்.
അയ്യേ.
എനിമി ഇരുന്നു, എനിമി ഇരുന്നു, എനിമി ഇരുന്നു.
ഫിഫി ചേച്ചി.
டேய் எனிமி வருதுடா, கொஞ்சம் சைலண்டா இருடா டேய், என்னடா நீங்க?
സൂപ്പർ. ഫിഫി ചേച്ചി
എന്റെ പോന്ന് സാറാ, എനിക്ക് സാറാ അടുത്ത കളി ഇറക്കി വിടും കേട്ടാ.
டேய், இங்க இங்க எனிமி எனிமி டேய் டேய் டேய், டேய் கொஞ்சம் கொஞ்சம் வாய மூடுறா டேய், இங்க இருக்குடா.
കോച്ച് ഭയങ്കര സീരിയസ് അല്ലേ കുട്ടു?
സാറ ഒന്നും മിണ്ടായിരിക്കും സാറ, പ്ലീസ് സാറ, സീരിയസ് ആവും സാറ.
டேய், நான் சீரியஸா எல்லாம் இல்ல டேய், இங்க ஆள் இருக்குடா, அதனாலதான் சொன்னேன்.
സാറ കഷ്ടമുണ്ട് സാറ, സീരിയസ് ആവുക, ഡിന്നർ അടിക്കണ്ടേ.
ആണ്.
ஐயோ என்ன பண்றது?
ഞാനൊന്നും മിണ്ടുന്നില്ല ഇനി.
டேய் ஓரஞ்சுல ஆள் இருக்கு, ஜாக்கிரதை.
പിന്നെ ചൊക്കന പൊന്നിന് വിഷമായോ? ചുമ്മാ ചുമ്മാ സെറ പാടിക്കോ സെറ, ഒരു പാട്ട് പാട് സെറ, പാടിയല്ലേ ഒരു രസമുള്ളു, പാട്.
മന്ദാരപ്പൂ
ஏய்,
പൂക്കൾ പനിനീർ പൂക്കൾ നീയും തേടുന്നുണ്ടോ?
இது
അയ്യോ ഈശ്വരാ.
തിരക്കണ ഫ്രീ ആയിട്ട് കളിക്ക്, ഇങ്ങനെ ടെൻഷൻ അടിക്കല്ലേ, നല്ല ഡിന്നർ അടിക്കാൻ പറ്റൂ.
എടാ എനിക്ക് ആഗ്രഹമുണ്ട്. ഇവിടെ ഈ ബാക്കി മൂന്ന് ബോട്ട് പട്ടികളെ കൊണ്ടാണ് ഞാൻ കളിക്കുന്നത്.
ஏ Supriya, thank you for the 449.
Supriya.
A thank you so much, love you.
Super ചേച്ചി വന്ന് hi.
സെറ ചേച്ചി
Supriya thank you,
ஏ
കരയുന്ന പോലെ തോന്നുന്നു.
Supriya thank you.
வில்லத்தி, இந்த பாரு யாரு வந்திருக்கான்னு பாரு. வில்லத்தி யாரு வந்திருக்கா பாரு, உங்க மனைவி வந்திருக்கா.
സൂപ്പർ ചേച്ചി പാവാണേ പാവാണേ പാവ.
Exchange everyone please. Quest completed.
എനിമിരുന്നു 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 എനിമിരുന്നു. സെറ വായ നടക്കുവോ?
Quest completed ராடே.
ഓ ഞാൻ ബുദ്ധിമുട്ടായില്ലേ?
അങ്ങനല്ല സെറ, സെറ പ്ലീസ് സെറ, സെറ ഡിന്നർ അടിക്കണം സെറ, കഷ്ടമുണ്ട്.
ആ
ஏ இங்க இருந்து வருதுடா, இந்த சைடு இந்த சைடு. டேய் ஓரஞ்சு பாரு.
പാരുന്നു പാരുന്നു.
டேய் என்னடா இவன் பிரச்சனை, ஹோனை போட்டுட்டு வர்றான். ஏய் எப்படா ஷூட் பண்ண, கொஞ்சம் வெயிட் பண்ணி ஷூட் பண்ணலாமடா. இதுக்கு தானேடா இவ்வளோ நேரம் ஹோல்ட் பண்ணிட்டு இருந்தேன். டேய் அவங்க ஓப்பன்ல இருக்கடா. டேய் டேய்
കോച്ച് നിങ്ങൾ ഈ കില്ലിനെ ആക്രാന്തം പിടിക്കാതെ നമുക്ക് ഡിന്നർ മതി.
டேய் இங்க இருக்குடா, இங்க இருக்குடா.
എവിടെയാ ഞാൻ നോക്കട്ടെ.
சரி, நான் மிஸ் பண்ணிட்டேன்டா.
നിങ്ങളൊരു കാര്യം ചെയ്, നിങ്ങളൊരു കാര്യം ചെയ് കോച്ച്, ഞാൻ ഒന്ന് പറയട്ടെ കോച്ച്.
கன்ஃபார்மா இல்லைன்னா கன்ஃபார்மா ரெண்டு நாக்கு.
നിങ്ങളൊരു കാര്യം ചെയ്, നിങ്ങൾ ഇവിടെ നിൽക്കാൻ, ഞാൻ ഒരു വണ്ടി എടുത്ത് പോയിട്ട് വരാം. നിങ്ങൾ മൂന്നുപേരും കൂടെ മറ്റേ വണ്ടി വാ, ഞാൻ ഒന്ന് സ്കൗട്ട് ചെയ്തിട്ട് വരാം.
സരക്കെ സരക്കെ ഞാനും വരുന്നു സരക്കെ പോലെ എന്നോട്.
ഇല്ല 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 ഇല്ല, പറയുന്നേക്ക് സാറേ, പറയുന്നേക്ക് സാറേ, ഡിന്നറിന് വേണ്ടിയാണ്.
ஏய், பார்க்கலையாடா? இங்க ஓடிட்டு இருக்கு ஓப்பன்ல, நீங்க எல்லாம் சுடாம இருக்கீங்க.
നോക്കട്ടെ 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 നോക്കട്ടെ.
ஏன் சுடாம இருக்கு? ஏய், நான் மட்டும் சுட்டுட்டு இருக்கு, நீங்க பேசிட்டு இருந்தா எப்படிடா?
ഓ, ഇവിടെ മൂന്നുപേരുണ്ട്, മൂന്നുപേരുണ്ട്. തിരിച്ചു വന്നോ, തിരിച്ചു വന്നോ.
ஏய், டேய், அவங்க இந்த ரெண்டு ரிட்ஜ்லேயும் ஸ்ப்ளிட்டாக இருக்கு. ஸோ கொஞ்சம் கேர்ஃபுல்லாக ஆடு, ஓகே?
ഉം ഉം.
സ്പ്ലിറ്റ് വാലറിന്റെല്ലേ?
Okay okay coach, okay coach.
ஐயையோ,
ഞാൻ പറയുന്ന കേക്ക്, അടുത്ത സോണോട് നമുക്ക് ഇരിക്കാം. അത് കഴിഞ്ഞിട്ടുള്ള സോണിൽ നമുക്ക് പോകാം. ഓക്കെ, നിങ്ങൾ കുറച്ച് സ്മോക്ക് എടുത്ത് വെച്ചോ. സ്മോക്ക് അത്യാവശ്യമാണ്, സ്മോക്ക് ഒക്കെ എടുത്ത് വെച്ചോ. വില്ലത്തി എന്താ ഒന്നും മിണ്ടാത്തെ? നിങ്ങളെ കൊണ്ട് ലൂട്ട് എടുക്കാൻ മാത്രമേ കൊള്ളത്തുള്ളൂ.
അതല്ല അതല്ല REBEL,
ഈ വില്ലത്തിയും കോച്ചും ഒക്കെ അങ്ങ് വാർദ്ധക്യ പെൻഷൻ മേടിക്കാറായി.
കുറച്ച് സീനാണ് അവിടെ.
டேய், இங்கே ஒரு நோக்கு போட்டேன்டா. டேய் டேய், ஃபினிஷ் பண்ண பாடுறா.
എങ്കേ
ഇവിടെ സരക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക് സരക്കെ.
டேய் டேய், ஐயையோடா, ஒன் ஷாட் இருந்தா அவன் கன்ஃபார்ம்டா.
സരക്ക് സപ്പുറത്തുണ്ടോ സരക്കെ?
കോച്ച്? ഇല്ല, കോമ്പൻസേറ്റർ മതിയോ കുട്ടു?
ആ അതായാലും മതിയായിരുന്നു.
എന്റെ ഈശ്വര.
டேய் எடா, டேய் டேய், இன்னொரு டீம் வந்துருச்சுடா. டேய், இங்க பாரு, இங்க பாரு, டேய் இங்க பாரு, இங்க பாரு. டேய், இன்னொரு டீம் வந்துருச்சு.
വൺ
அடி அடி.
വൺ റൈറ്റിൽ ഒരു ടീമടാ.
எடே, ஆ பட்டு சத்துட்டா. எங்க எங்க?
ഇവിടെ ഇവിടെ அந்த ஹவுஸ்
ஓ, டேய், அதை விடு, அதை விடு. இந்த சைடு மட்டும் பாடுறா, இந்த சைடு மட்டும் விளையாடு.
யாரோ மோட்டார்
അയ്യോ
இப்ப அவனுக்கு சோன்ல வரணும்னா நம்மளை தாண்டி தான் வரணும்.
விட்டுறாங்க.
அப்போ இவங்கள மட்டும் ஃபோக்கஸ் பண்ணு, ஓகே?
അത്രേ ഉള്ളൂ வந்து.
ഓ, ടയർ പൊട്ടിച്ച അവന്മാര്. നമുക്കൊരു കാറിൽ പോന്നാ പിന്നെ.
எதுக்குடா தேவையில்லாத வேலையெல்லாம் பண்ற?
കോച്ച് സ്മോക്ക് ഉണ്ടോ? കോച്ച് സ്മോക്ക് ഉണ്ടോ? സ്മോക്ക് ഉണ്ടോ?
കുട്ടു ഞാൻ തരാം സ്മോക്ക്, വാ.
ആ ആ ആ. എന്റെ സേറ മാത്രം.
എന്നാ
എന്റെ സേറ, എന്റെ സേറ വന്ന്, എന്റെ സേറ തന്നെ,
ഏ ഇവിടെ இருக்காங்கடா.
എന്റെ കുട്ടു, എന്റെ കുട്ടുവാണേ.
വൺ
എന്റെ സേറ വന്ന്, എന്റെ സേറ.
എന്റെ ചക്കുടു ചക്കുടു ഒരു കുക്കുടുവാണേ.
ഈശ്വരാ.
29 super chat തരണം.
Jithu bro, thanks lot bro, thanks for the 29. Love you bro, love you.
എന്നാ
ആര്?
വില്ലത്തിക്ക്
കോച്ച കോച്ച ഞാനവിടെ
വെടിവെക്കാൻ പറ്റത്തില്ല. വില്ലത്തി അവിടെ ഇരുന്ന് ബോംബ് വിടുന്നു.
Wait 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 wait. வில்லத்தே coach wait பண்ணுங்க.
ஏய், நான் எதுவும் பண்ணலடா, இங்க சும்மா தாண்டா இருக்கு.
അങ്ങേർക്ക് അവിടെ വെടിവെക്കാൻ പറ്റുന്നില്ല.
டேய் இங்க டேய் டேய் இங்க டீமுடா.
അങ്ങേർക്ക് അവിടെ ഇരുന്ന്. ആ
டேய் கொஞ்சம் ஷூட் பண்ணுடா. ஓப்பன்லே ஓடுறான்டா. ஏதாச்சும் பண்றா. டேய் ஒருத்தனை நாக் போட்டான்டா மீண்டும்.
എവിടെ എവിടെ എവിടെ?
டேய் டேய் இங்க பாருடா, இந்த ரிட்ஜில் இருக்கு ஒருத்தன் நாக்கு.
കോച്ച് അവര് സോണൗട്ടാണ്, അവര് സോണൗട്ടാണ് കോച്ച്.
ഇവിടെ ഇവിടെ കുട്ടു
டேய் இவங்களுக்கு இப்போ சோனுக்குள்ள வந்தே ஆகணும்டா. டேய் டேய் ஓடுறான்டா. டேய் டேய் 5 பாயிண்ட் புல்லட் இருக்காடா. டேய் இந்த லெஃப்ட்லேயே வரும்டா. கொஞ்சம் இங்க பாரு எல்லாரும். இந்த ரிட்ஜே இந்த ரிட்ஜே ஓடுறான்டா.
സെറ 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 ഒന്ന് ബാക്ക് നോക്കോ സെറ, നമ്മുടെ ബാക്ക് ഒന്ന് നോക്കോ.
ഇവിടെ മൂന്ന് പേരുണ്ടടാ.
കുട്ടുവിന്റെ ബാക്കി നോക്കട്ടെ നോക്കട്ടെ. നല്ല ബാക്കാണ് കുട്ടു.
டேய் இங்க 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 வந்துட்டேன்டா. டேய் இங்க வந்துட்டு கொஞ்சம் கேர்ஃபுல்லா ஆடு.
എங்கടാ?
ஐயோ இவருங்க
നമ്മുടെ ബാക്കിൽ നിന്ന് വരാനൊരു ടീമുണ്ട്, നമ്മുടെ
എവിടെ കോച്ച്?
இந்த ஆரஞ்சு பக்கத்துல இருக்குடா, இந்த ரிட்ஜுக்கு பின்னாடி.
ബാക്കിൽ നിന്നൊരു ടീം വരാനുണ്ട്. എന്റെ സോൺ പ്രിഡിക്ഷൻ കണ്ടോ ഗൈസ്? സോൺ പ്രിഡിക്ഷൻ പഴയ IGL ഞാൻ.
டேய் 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 ஓடுறான்டா ஓடுறான்டா. டேய் இந்த இங்க பாரு இங்க பாரு.
എങ്ക കോച്ച് എങ്കെ?
அவனை 1 HP ஆக்கிட்டான்டா. இந்த
അവൻ റിഡ്ജ് കോടിയടാ.
டேய் எனக்கு கொஞ்சம் 5 பாயிண்ட் இருக்காடா. யார்கிட்டாச்சும் எக்ஸ்ட்ரா 5 பாயிண்ட் இருக்கா?
മഞ്ഞണിക്കൊമ്പിൽ
ஓ
മഞ്ഞണിക്കൊമ്പിൽ
பா டே தோ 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 ஓடுறான் பாருடா. டேய் ஐயோ என்ன பண்ணிட்டு
சரி.
അററ നാക്കുമുക്കെ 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 അററ നാക്കുമുക്കെ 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 അററ
எங்க
பா நமக்கு சோன் இருக்கு, கொஞ்சம்
നാക്കുമുക്കെ.
സെറ സെറ ലാസ്റ്റ് സെറ ഒന്ന് സീരിയസ് സെറ,
റിബൽ என்ன മിണ്ടാത്ത?
சேஃபா மட்டும்
ലാസ്റ്റ്
റിബൽ എന്താ
விளையாடிட்டு
സോണാണ്
മിണ്ടാത്ത?
நோ ஃபினிஷா.
സെറ, ലാസ്റ്റ് സോണാണ്. വില്ലത്തി ഞാൻ മിണ്ടുന്നുണ്ട്. ഞാൻ സോൺ പ്രെഡി ഇങ്ങനെ നോക്കുവായിരുന്നേ പഴയ IGL. ആ കോച്ച് അവിടെ കണ്ടോ, അവിടെ അവിടെ കണ്ടോ, അവിടെ അവിടെ എനിമി. ഞാൻ പറയുന്ന കേക്ക്, നമുക്ക് അടുത്ത സോണും കൂടെ വന്നിട്ട് നമുക്ക് സ്മോക്ക്
ஏய்
നീ
ഇട്ട് കയറാം. നമുക്കിനി വണ്ടി എടുക്കണ്ട.
இப்ப நான்
ഞാനൊന്ന് സ്കൗട്ട് അടിച്ചിട്ട് വരാം. കോച്ച് നിങ്ങൾ കേക്ക്, നിങ്ങൾ കേക്ക്, ഞാൻ പറയുന്ന
ஓகே இப்ப நான் சொல்றத
മഴയായി
കേക്കാ.
கொஞ்சம் கேளு.
ആ ഞാൻ
ചാരത്തുവാ,
இந்த
കോച്ച് നിങ്ങൾ കേക്ക്, കോച്ച് നിങ്ങൾ കേക്ക്, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
നീ മഴയായി ചാരത്തുവാ.
സാറ ഒന്ന് സീരിയസ് ആവും സാറ, പ്ലീസ് സാറാ, പ്ലീസ് സാറാ.
എന്തു കുട്ടു ഇത്ര സീരിയസ്?
നിങ്ങളൊരു കാര്യം ചെയ്യ്, വണ്ടി ഇട്ട് സെറ സെറ
டேய் இவருங்க இங்கேருந்து ஷூட் பண்றான்டா.
ഏ കുട്ടു,
கொஞ்சம் கொஞ்சம் சேஃபா விளையாடு, இல்லைன்னா
സെറ, ഞാൻ സെറയ്ക്ക് ഷീൻ മേടിച്ചുതരാം.
കുട്ടു ഭയങ്കര സീരിയസ്
ഷീൻ മേടിച്ചേരണോ? ഷീൻ മതിയോ?
Guys guys guys, இந்த லாஸ்ட் ஒன் கொஞ்சம் சீரியஸாக விளையாடு.
Sheen വേണോ?
இந்த ஆரஞ்சு மார்க் பார்த்தியா, அது சோன் அவுட்டு. அவனுங்க இப்போ கன்ஃபார்மாக இந்த வழி தான் வரணும். அப்போ நாம அவனை சுட்டுட்டான்னா இந்த சைடு கிளியரு.
ரெபலே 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 ரெபலே, ഇവിടെ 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 യെല്ലോ ആലോ ഔട്ട് സൈഡ് സോൺ ആണ്.
ആ ആ ആ ആ ആ വില്ലത്തി. ഓ ഓക്കെ ഓക്കെ. ഓ ദോ ദോ ഇവിടെ ഈ കല്ല്, ഈ കല്ലുണ്ട്.
ആ
ഈ കല്ല്, ഈ കല്ല്, ഈ കല്ലിന്റെ ബാക്കി ഒരാളുണ്ട്.
ஓகே ஓகே, நீங்கள் இப்போ பாரு, இதோ ஓடுறான் பாரு. ஐயோ என்ன ஒருத்தன் கிராஸ் பண்ணிட்டான். அந்த இது பாரு, இது பாரு.
എവിടെ കോച്ച്?
യെല്ലോ മാർക്കിൽ കാണുന്നില്ലല്ലോ.
எவ்வளோ வாட்டி சொன்னேன்டா, அவங்க அங்கே வழியே போயிடும் போயிடும், நீங்கள்
ஆரஞ்சு ஆரஞ்சு டெட்டடா டே.
കോച്ച് സപ്രസർ இருக்கா? കോച്ച്
கேட்குறதே இல்லை. என்ன பண்ணுறது நான்?
കോച്ച് സപ്രസർ இருக்கா?
இல்லையடா.
കോച്ച്
സെറ സെറ
ആ ആ
സപ്രസർ இருக்கா?
സെറ സെറ ഇവിടെ പാரு, നോക്കുന്നു.
கோச் நான் இந்த ரிட்ஜில், கைஸ் நான் இந்த ரிட்ஜு போகிறேன். கொஞ்சம் நீங்கள் ஒரு ஆளை கவர் பண்ணிடு.
ഞാനും വരാം, ഞാനും വരാം കോച്ച്.
കോച്ച്
വില്ലത്തി, വില്ലത്തി സെറ ഒന്ന് കവർ ചെയ്തേ.
யாராச்சும் ஒரு ஆளை கவர் பண்ணு.
സെറ വില്ലത്തി ഒന്ന് കവർ ചെയ്യുക.
ஓகே, ஒன் கை டெட்டு.
കോച്ച് പൊന്നു ഞാനും വരുന്നു.
ഞങ്ങള്
പൊന്നു പിന്നെ അവിടെ കൊണ്ടോ.
സോണി പോവാം, സോണി പോവാം. നമുക്ക് സോൺ പ്രയോറിറ്റൈസ് ചെയ്യാം. വാ വാ വാ.
പൊന്നു ഞാനും വരുന്നു പൊന്നു.
കില്ലെടു.
വില്ലത്തെ ഇവിടെ എനിമി
டே இங்கே இருக்காண்டா இல்லை இன்னொருத்த இந்த மரத்துக்கு பின்னாடி ஒருத்தர் இருக்குன்னு நினைக்கிறேன். இல்லை
டேய் ஜோன்
டே டே டே, இவனை பாரு, இவனை பாரு.
நம்ம ஜோன் ஆனடா கம்மியர்.
அது தெரியும் தெரியும்.
വാ വാ വാ.
லாஸ்டா இப்போ லாஸ்ட் ஒன்.
ഞാൻ
ஓகே,
നാക്കുമുക്കേ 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 അറ നാക്കുമുക്കേ നാക്കുമുക്കേ.
இப்போ நாம் திரும்பி அங்கேயே போயிடலாம். நமக்கு சோன் இருக்கு. ஒரு வேலை பண்ணு, ஒரு வேலை பண்ணு.
കോച്ച് നിങ്ങൾ ചാവല്ലേ കോച്ച്, പറയുന്ന കേക്ക കോച്ച്.
நீங்கள் ரெண்டு பேரும் அங்கே விளையாடு. நான் டே அப்படி இல்லைடா, இவனை கவர் பண்ணாதான் நமக்கு டின்னர் அடிக்க முடியும்.
കോച്ച് നിങ്ങൾ കില്ലിന് വേണ്ടി ആക്രമണം പിടിച്ചു പോകാതെ കോച്ച്. നമുക്ക്
കോച്ച് കോച്ച് ഇവിടെ ഉണ്ട് കോച്ച്.
എവിടെ എവിടെ?
ദേ കോച്ച് നോക്ക്.
ஆடா தெரியும் தெரியும் தெரியும்.
കോച്ച് അപ്പുറത്ത് இருக்கா?
ஐயோ டே, என்கிட்ட எதுவுமே இல்லைடா. ஓ பாரு பாரு பாரு. டேய் ரெபலு பாரு, இங்கே பாரு.
டேய் எங்கடா?
அவன் ஓடுறான் ஓடுறான்.
കോച്ച് അടിച്ചേ കോച്ച്.
എവിടെ? ഒരു കാറ് വരുന്നുണ്ട്, ഒരു കാറ് വരുന്നുണ്ട്,
அந்த ஸ்மோக்லேயே இருக்கான்டா. டாக் பண்ணிட்டேன்டா அவனை.
ഒരു കാറ് വരുന്നുണ്ട്. സെറ സെറ ഇങ്ങോട്ടേക്കാണെന്ന് തോന്നുന്നു കാറ് വരുന്നേ.
கன்ஃபார்மாக இங்கே தான் வரணும்டா அவன்.
ആ ഇങ്ങ വന്ന്, ഇങ്ങ വന്ന് ഈ വീട്ടിൽ കുത്തിച്ചേ.
ஓ கீழே போயிட்டான்டா, கீழே போயிட்டான்டா.
സോണിൽ വാ, സോണിൽ വാ, സോണിൽ വാ.
ഇവിടെ വരുന്നേ, ഈ 3 സ്റ്റോറി വരുന്നേ, 3 സ്റ്റോറി വരുന്നേ.
டேய் பின்னாடி டேய் டேய் இவன் இவன் இவனை கொஞ்சம் கவர் பண்ணு.
ആരും ചാവല്ലേ, ആരും ചാവല്ലേ. ഈ സോൺ
അവൻ ചത്ത്, അവൻ മരിച്ച്, അവൻ മരിച്ച്, ഓറഞ്ച് മരിച്ച്.
ஓ வந்துட்டியா?
ഇവ റിഡ്ജിക്ക് വന്ന് ഇവിടെ ഫ്രണ്ടിലെ റിഡ്ജ്, ഫ്രണ്ട് റിഡ്ജ് ഫുൾ ടീമാണ്.
ஆ ஓகே.
4v4, 4v4 ആണ്.
ആരും ചാവല്ലേ, ചാവല്ലേ.
என்ன டேய், என்ன சேஃப்? டேய் நான் இங்க சேஃப்டா. இங்க இந்த ரிட்ஜில் இருக்குடா, இங்க ரிட்ஜில் இருக்குடா.
എന്നെ കോച്ച്
டேய் இங்க இங்க பாரு, இங்க பாரு. டேய் ரிவைவ் பண்றேன்டா. டேய் ஈஸியா நோக் பண்றா.
എങ്കെ
டேய் இங்க பாருடா. டேய் இங்க டேய் என் மார்க் பாருடா.
എങ്കെ എങ്കെ?
ரிவைவ் பண்ணிட்டு இருக்கு. ஈஸியா நோக் பண்ணலாம். அடி அடி. ரெண்டு பேர், ரெண்டு பேர். இன்னொருத்தர் இருக்கா?
ഒരുമിച്ച് വാടാ, ഒരുമിച്ച് വാ, ഒരുമിച്ച് വാ.
வில்லு ப்ரோ, வில்ல. டேய் யாரா டேய் கொஞ்சம் ஸ்மோக்
അവൻ ലോ ആണ്. വില്ലത്ത്.
ஸ்மோக் போட்டுட்டு ரிவைவ் பண்ணு. அப்படி
സാറാ സാറാ, റിവൈവ് ചെയ്, റിവൈവ് ചെയ്, റിവൈവ് ചെയ്.
ആ
ஒரு ஆள் என்ன சர்வை பண்ண முடியும் பாரு. ஐயோ ஐயோ ஐயோ, ஸ்மோக் போட்டுட்டான்டா.
നേട് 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 സാറാ, റൺ.
சோன் சோன் வந்துருச்சு. ஹீல் பண்ணிட்டு விளையாடு. அடா எனக்கான ஃபீஸ் ஒரு எல்லா இடத்துலயும் வந்துட்டான்டா.
കോച്ച്, നിങ്ങൾ എന്താ കോച്ച് കേറിപ്പോയത്?
டேய் நான் ஒரு நோக் போட்டுட்டேன்டா.
കോച്ചിനോട് ഞാൻ പറഞ്ഞല്ലേ കോച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കാനായിട്ട്. കോച്ച് ഒറ്റയ്ക്ക് ഒറ്റയ്ക്ക് കില്ലെടുക്കാനായിട്ട് കോച്ച് പോയി.
ஏய் எடே
കോച്ച് നിങ്ങളെ കൊണ്ടാ പറ്റത്തില്ല, കോച്ച് നിങ്ങളെ കൊണ്ട് പറ്റത്തില്ല.
நான்
റിബൽ റിബൽ റിബൽ. അവിടെ
അയ്യോ.
അവിടെ തനിയാ പോயிருக்க கூடாது ரிபல்.
இல்ல ഞാൻ
അയ്യോ.
സത്യം.
എവിടെ നോക്കിട്ടിട്ട് ഞാൻ തിരിച്ചു വരാൻ വന്നതാണ് കോച്ച്. പക്ഷെ നെയ്ഡ് എറിഞ്ഞോണ്ടിരുന്നപ്പോ നെയ്ഡ് വന്ന് വീണതാണ് കോച്ച്. നെയ്ഡിലാണ് നോക്കിയത്, ഞാൻ അല്ല ഫൈറ്റ് എടുത്ത് നോക്കിയതല്ല
എന്റെ ക്രൂഷ്യൽ കോൾസ് ആയിരുന്നു, എന്റെ കറക്റ്റ് കോൾസ് ആയിരുന്നു.
கோச், நான் உங்ககிட்ட பேசல கோச்.
കോച്ച്.
പോയി പോയി, പോയി, പോയി.
ചലഞ്ച് കഴിഞ്ഞില്ലേ? ചലഞ്ച് കഴിഞ്ഞില്ലേ? ചലഞ്ച് തീർന്നു കോച്ച്. അടുത്ത മാച്ച് കഴിഞ്ഞ്.
Okay okay.